ഡിസംബർ ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഉറപ്പായി, അമ്മമാർക്ക് ആറായിരം രൂപ വിതരണം. അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
കേന്ദ്ര സർക്കാരിന്റെ പുതുവത്സര സമ്മാനങ്ങൾ നമ്മുടെ വീടുകളിലേക്ക് എത്തിച്ചേരുവാൻ പോകുന്നു. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്നുണ്ടോ? നമുക്ക് രണ്ടായിരം രൂപ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ലഭിക്കും. കിസാൻ സമ്മാൻ നിധിയുടെ സഹായം ലഭിക്കുന്ന ആളുകൾ ആരെങ്കിലും ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ അറിയിക്കണേ. അതുമാത്രമല്ല, ലഭിക്കുന്നത് നമുക്കറിയാം, നമുക്ക് വായ്പാ പരിധി ഉയർത്തിയിട്ടുണ്ട്. കിസാൻ ക്രെഡിറ്റ് കാർഡ് പദ്ധതിയിൽ എല്ലാ കർഷകർക്കും ലഭിക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്കീമാണ് ഈ ഒരു കിസാൻ ക്രെഡിറ്റ് കാർഡ്. സ്വന്തമായിട്ട് കൃഷിഭൂമിയുള്ള കർഷകർക്ക്, അതുമാത്രമല്ല കൃഷിഭൂമിയുടെ അളവ്, അതായത് വിസ്തീർണം അനുസരിച്ചാണ് ചെയ്യുന്ന വിളയ്ക്ക് ആശ്രയിച്ചൊക്കെയാണ് നമുക്ക് ഇവിടെ വായ്പ അനുവദിക്കുന്നത്. ഈടില്ലാതെ നമുക്ക് ലഭിക്കുന്നത് രണ്ട് ലക്ഷം രൂപ വരെ ആയിരിക്കും. അതുമാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ പലിശ സബ്സിഡി കൂടി ഇതിൽ ലഭിക്കുന്നുണ്ട്. കേവലം നാല് ശതമാനം മാത്രമായിരിക്കും പലിശ നിരക്ക്, വാർഷിക പലിശ നിരക്കാണ്. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഈ ഒരു വായ്പാ തുക അവരുടെ കാർഷിക സംബന്ധമായിട്ടുള്ള ഏത് ആവശ്യങ്ങൾക്കും വിനിയോഗിക്കുവാൻ സാധിക്കും. ഇനി അതിൽ കൂടുതൽ തുക വേണമെങ്കിലും കേന്ദ്ര സർക്കാർ നൽകും. മൂന്ന് ലക്ഷം രൂപ വരെ നമുക്ക് വായ്പ ലഭിക്കുവാനുള്ള അവസരം ഉണ്ടായി. മൂന്ന് ലക്ഷം വരെ വായ്പ എടുക്കുമ്പോൾ ഇതിന് ഈട് സമർപ്പിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അല്ലെങ്കിൽ നമുക്ക് രണ്ട് ലക്ഷം രൂപ വരെ ഈടില്ലാതെ ലഭിക്കും. മറ്റു വായ്പാ കുടിശ്ശികകൾ ഒന്നും ഉണ്ടാകുവാൻ പാടില്ല. കൃത്യമായിട്ടുള്ള സിബിൽ സ്കോറൊക്കെ ഉള്ളവർക്ക് അല്ലെങ്കിൽ മറ്റു കുടിശ്ശികകൾ ഇല്ലാത്തവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഈട് നൽകേണ്ട ആവശ്യമില്ല. നമ്മുടെ സ്ഥലത്തെ സംബന്ധിച്ചിട്ടുള്ള സ്കെച്ച് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ബാധ്യത സർട്ടിഫിക്കറ്റ്, ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളും കൈവശ അവകാശ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ സമർപ്പിക്കേണ്ടതുണ്ട്. യൂണിയൻ ബാങ്കിൽ, അതോടൊപ്പം തന്നെ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ, ഇവിടെയെല്ലാം തന്നെ ഇത്തരം സ്കീമുകളിൽ കൂടുതൽ പ്രാധാന്യം നൽകി അപേക്ഷ വെക്കുന്ന ഭൂരിഭാഗം ആളുകൾക്കും തുക ലഭ്യമാക്കി വരുന്നുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്തെ ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് സർക്കാർ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണമായിരിക്കും വിതരണം ചെയ്യുക. ഇതിന്റെ നിർണായക ഉത്തരവുകൾ ഈ ആഴ്ച വരുമെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന ഔദ്യോഗിക അറിയിപ്പുകൾ. ഈ ആഴ്ച തന്നെ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് സാധ്യത. ഈ ഒരു പെൻഷൻ കാത്തിരിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഒന്ന് കമന്റായിട്ട് അറിയിക്കണേ. നമ്മുടെ സംസ്ഥാനത്തെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സഹായമായിട്ടാണ് ക്ഷേമ പെൻഷനുകൾ മാറിയിട്ടുള്ളത്. ക്ഷേമ പെൻഷൻ അനർഹമായിട്ട് വാങ്ങുന്നവരെ കണ്ടെത്തുവാനുള്ള നടപടികളും സർക്കാർ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് സ്വീകരിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.